കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ ജനുവരി 8-ന് ആരംഭിക്കുന്ന സിനഡ് സമ്മേളനത്തെപ്പറ്റി സീറോ മലബാർ സഭ അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ സീറോ മലബാർ സഭ വിശ്വാസികൾക്ക് നൽകിയ അറിയിപ്പിലേക്ക്. സീറോ മലബാർ സഭയിലെ മെത്രാൻമാരുടെ 32-ാം സിനഡിന്റെ ഒന്നാം സമ്മേളനം 2024 ജനുവരി 8 മുതൽ 13 വരെയുള്ള തീയതികളിൽ സഭയുടെ കേന്ദ്ര കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ നടത്തപ്പെടുന്ന വിവരം സർക്കുലർ വഴി അറിയിച്ചിരുന്നുവല്ലോ. സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കുക എന്ന ഏകദൌത്യമാണ് സിനഡിന്റെ ഈ സമ്മേളനത്തിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. മറ്റു വിഷയങ്ങളെല്ലാം പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനാരോഹണത്തിന് ശേഷം നിയമാനുസൃതം വിളിച്ചു ചേർക്കപ്പെടുന്ന സിനഡ് സമ്മേളനത്തിലായിരിക്കും ചർച്ച ചെയ്യപ്പെടുന്നത്. നമ്മുടെ സഭയെ നയിക്കാൻ ഏറ്റവും അനുയോജ്യനായ വ്യക്തിയെ മേജർ ആർച്ച് ബിഷപ്പായി ലഭിക്കുന്നതിനുവേണ്ടി സഭ മുഴുവനും ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുകയായിരുന്നല്ലോ. സിനഡ് സമ്മേളിക്കുന്ന ഈ ദിവസങ്ങളിലും പ്രത്യേക പ്രാർത്ഥന തുടരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കലിന്റെ അറിയിപ്പ് അവസാനിക്കുന്നത്.